ബാലയ്യ ചിത്രത്തിലെ മൂന്ന് മിനിറ്റ് രംഗം ലക്ഷങ്ങൾ മുടക്കി സ്വന്തമാക്കി വിജയ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. നന്ദമൂരി ബാലകൃഷ്ണയുടെ ചിത്രമായ ഭഗവന്ത് കേസരിയിലെ രംഗമാണ് കോടികൾ ചിലവാക്കി ജനനായകൻ നിർമ്മാതാക്കൾ നേടിയത്. മൂന്ന് കോടിക്കാണ് മൂന്ന് മിനിറ്റിനടുത്തുവരുന്ന ഈ രംഗത്തിന്റെ പകർപ്പവകാശം ടീം സ്വന്തമാക്കിയത്. വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുൻപുള്ള അവസാന ചിത്രമാണ് ജനനായകൻ. ചിത്രം ഭഗവന്ത് കേസരിയുടെ റീമേക്കാണെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. എന്നാൽ വാർത്തകൾക്കു പിന്നാലെ അണിയറ പ്രവർത്തകർ അത് നിഷേധിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഭഗവന്ത് കേസരിയിലെ രംഗത്തിന് കോടികൾ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ മുടക്കിയെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വരുന്നത്. എന്നിരുന്നാലും ഇതിപ്പോഴൊരു ഊഹാപോഹമായി തുടരുന്നു. അതേസമയം ജനുവരി ഒമ്പതിനാണ് ചിത്രത്തിന്റെ റിലീസ്. ചിത്രത്തിലെ ആദ്യ ഗാനം ദീപാവലിക്ക് പുറത്തുവിടുമെന്നും ആലപിക്കുന്നത് വിജയാണെന്നും ഈയിടെ പുറത്തുവന്നിരുന്നു. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം അനിരുദ്ധാണ് നിർവഹിക്കുന്നത്. വിജയ്ക്ക് പുറമെ ബോബി ഡിയോൾ, പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ, നരേൻ, പ്രിയാമണി, മമിത ബൈജു തുടങ്ങി വമ്പൻ താരനിരയും അണിനിരക്കുന്നുണ്ട്.